ചെയ്യേണ്ട ഒന്ന് ഇപ്പുറത്തേക്ക് ചെയ്യണ്ട വലിയ സീറ്റിലാണ് അപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞു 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 സന്ദീപ് വാര്യർ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ബി ജെ പിയുടെ മുഖവും ശബ്ദവുമായിരുന്നു അദ്ദേഹം വർഗീയതയുടെ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിൻ്റെയും ചേർത്ത് നിർത്തലിന്റെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരിക ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൂടി അദ്ദേഹത്തെ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ് ഞാൻ അദ്ദേഹം മാഡം ഡി സി സിയിലെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട എം പി എല്ലാം മോഹൻ സർ സി ജെ സെക്രട്ടറി സെക്രട്ടറി ആയിട്ട് മോഹൻ സാർ കേരളത്തിൻ്റെ ഇൻചാർജായിട്ട് മോഹൻ സാർ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എല്ലാവരെയും എനിക്ക് വർഷങ്ങളായിട്ട് നല്ല ബന്ധമുള്ള ആളുകളാണ് എല്ലാവരുടെയും പേര് ലിജു അടക്കമുള്ള എല്ലാ ആളുകളുമായിട്ടും നിരന്തരമായി സംസാരിച്ചിട്ടുള്ള തർക്കിച്ചിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഉള്ളിൽ നല്ല സൗഹൃദം എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ രാഷ്ട്രീയവും പറഞ്ഞിട്ടുള്ളൊക്കെ ഒരു സൗഹൃദം ആളാണ് രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായ സൗഹൃദങ്ങൾ മാനവികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിലകൊള്ളണം എന്നാണ് ഞാൻ ഇക്കാലവും ആഗ്രഹിച്ചത് ആ രീതിയിലാണ് എന്റെ പെരുമാറ്റം എല്ലാ കാലത്തും ഉണ്ടായിട്ടത് പ്രത്യേകിച്ച് അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട് അത് ഞാൻ ഇടയ്ക്കൊക്കെ മാധ്യമങ്ങളോട് ഇക്കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ സാമൂഹ്യ മാധ്യമ മാധ്യമ പോസ്റ്റുകളിലൊക്കെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഞാൻ തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാനവികമായിട്ട് ചിന്തിക്കുക മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുക എന്നുള്ളത് സർവ്വപ്രധാനമാണ് എന്ന് വിശ്വസിക്കാം ഒരു സംഘ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും സംഘടനക്കകത്തുനിന്ന് ഒരു കരുതൽ താങ്ങലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും എല്ലായ്പ്പോഴും എല്ലാ ദിവസവും രാവിലെ എഡിറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന ഫാക്ടറി ആയിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിലയ്ക്ക് ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ സ്നേഹം കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു ഏകാധിപത്യ പ്രവണതയുള്ള ജനാധിപത്യത്തെ പാടേ മതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്തുനിന്ന് വീർപ്പുമുട്ടി കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തുനിന്ന് ഒരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റിട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ മാധ്യമ ചർച്ചകൾക്ക് പോകണ്ട സന്ദീപ് ഇനി പങ്കെടുക്കരുത് എന്ന് നിശ്ചയിക്കപ്പെട്ട ആളാണ് ഞാൻ ജലിച്ചു വളർന്ന ജീവിച്ചു വളർന്ന എന്റെ സാമൂഹ്യ പരിസരത്തിൽ എനിക്കുള്ള സൗഹൃദങ്ങൾ എനിക്കുള്ള ബന്ധങ്ങൾ അതിലെവിടെയും മതം തിരഞ്ഞെ മതം തിരയാനോ അതിൽ എവിടെയെങ്കിലും അതിലെവിടെയെങ്കിലും ഉണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് ഇല്ല അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാലപ്പുറത്ത് തന്നെ നിർത്തുകയുണ്ടായി അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും സംഘടനയെ തള്ളി ഞാൻ തയ്യാറായിട്ടില്ല എല്ലാ സമയത്തും ഞാൻ വിശ്വസിച്ച ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ സംഘടനയുടെ നാവായി ഞാൻ നിലകൊണ്ടിട്ടുണ്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര പ്രതി ആ സംഘടനയ്ക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാർ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായും ഒരുപക്ഷെ അങ്ങേയറ്റത്തെ പാർട്ടി അന്ന് ഞാൻ ഞാൻ പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചിട്ടുണ്ട് പക്ഷെ അതെല്ലാം ും വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിട്ടായിരുന്നില്ല എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഉത്തമമായ കൂടിയാണ് ഞാൻ അത് ഏറ്റെടുത്തത് പക്ഷെ തിരിച്ചിങ്ങോട്ട് എന്താണ് കിട്ടിയത് കഴിഞ്ഞ കുറെ വർഷമായി

സി പി ഐ എമ്മുമായി ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത് അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലി ജോലിയെടുത്തു എന്ന ചാല്യതയാണ് ഇത്ര ഇത്രയും കാലം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ എന്റെ സഹപ്രവർത്തകരിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് ഞാൻ ഒറ്റ കൊടുത്തവൻ ഞാൻ ബലിദാനികളെ മറന്നവനാണെന്ന് പറഞ്ഞ് സംഘത്തിന്റെ സ്വയം സേവകരോട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്വയം സേവകോട് എനിക്ക് ചോദിക്കാനുള്ളത് ചരിത്രത്തിലെവിടെയെങ്കിലും ഒരു ബലിദാനിയുടെ ഫോട്ടോ വെച്ച് സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ കൂടി വെച്ച് വോട്ട് തേടുന്ന നിലയിലേക്ക് എന്നു മുതലാണ് ഈ സംഘടന തരന്താണ് പോയത് പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ ബലിദാനിയായ ശ്രീനിവാസന്റെ ഫോട്ടോ വെച്ച് വോട്ട് തേടുന്ന അവസ്ഥയിലേക്ക് എന്നാണ് ഈ സംഘടന തരന്താണ് പോയത് എന്ന ചോദ്യം നിങ്ങൾ ഉന്നയിക്കണം ആ സംഘടന ഇന്നും തുടരുന്ന അതിനെ അന്ധമായി വിശ്വസിച്ച് പിന്തുടരുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട് അവരെല്ലാവരും സാധാരണക്കാരാണ് നിത്യ ജീവിതത്തിൽ എല്ലാവിധ മതസ്ഥരുമായും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് പക്ഷെ അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ വരുമ്പോ കേട്ടത്